സിപിഐ തിരൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
വ്യക്തിഗത പഠന പിന്തുണ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, കലാകായിക രംഗങ്ങളിൽ ശക്തമായ പങ്കാളിത്തം, സ്കൗട്ട് ആൻഡ് ഗൈഡ്, JRC യൂണിറ്റുകൾ, ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. IET HSS, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.
തിരൂർ -പൊൻമുണ്ടം ബൈപാസ് യാഥാർത്ഥ്യമാക്കണമെന്നും തിരൂർ താലൂക്ക് വെറ്റിനറി പോളിടെക്നിക്കിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഡോക്ടർമാരെ നിയമിക്കണമെന്നും സിപിഐ തിരൂർ മണ്ഡല സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. തിരുനാവായ ആളൂർ പ്രഭാകരൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന അംഗം പി കുഞ്ഞിമൂസ പതാക ഉയർത്തി. സ്വാഗത സംഘം ചെയർമാൻ പി ടി ഷെഫീഖ് സ്വാഗതം പറഞ്ഞു. സി സിദ്ദിഖ് രക്തസാക്ഷി പ്രമേയവും വി നന്ദൻ മാസ്റ്റർ അനുശോചന പ്രമേയവും മണ്ഡലം സെക്രട്ടറി ടി ജെ രാജേഷ് മാസ്റ്റർ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി സിദ്ദിഖ്, കെ പി ഹാജറ, സി അറുമുഖൻ എന്നിവർ പ്രസീഡിയവും കെ പി ഹരീഷ് കുമാർ, ഷാഫി തിരുനാവായ എന്നിവർ പ്രമേയവും ആളൂർ ജയശങ്കർ, എ പി രാജു തുടങ്ങിയവർ ക്രെഡൻഷ്യലും അബ്ദുൽ ഖാദർ, കരീം വെട്ടിച്ചിറ എന്നിവർ മിനിറ്റ്സ് കമ്മിറ്റിയും നിയന്ത്രിച്ചു. സംസ്ഥാന കൌൺസിൽ അംഗം അജിത് കോളാടി, ജില്ലാ secretary P K Krishnadas, E Saithalavi, K Puram Sadanandan, advocate K Hamza, advocate P P Balakrishnan, C H Naushad, P P Arshad തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. സമ്മേളനത്തിൽ 15-അംഗ കമ്മിറ്റിയെയും ടി ജെ രാജേഷ് മാസ്റ്ററെ മണ്ഡലം സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.